തീരം സാന്ത്വനം ഭവന സമുച്ചയ ഉദ്ഘാടനവും തൻസീൽ അക്കാദമി സന്നദ്ധാന സമ്മേളനവും ഞായറാഴ്ച നടക്കും. ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിച്ചവർക്കുള്ള സന്നദ്ധാന ചടങ്ങും പരിപാടിയുടെ ഭാഗമായി നടക്കും. ജീവകാരുണ്യ രംഗത്ത് കഴിഞ്ഞ നാലു വർഷമായി സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന തീരം Foundation for Social Care Trust കടൽക്ഷോഭത്തിൽ ഭവനരഹിതരായവർക്ക് നൽകുന്ന പാർപ്പിട പദ്ധതിയായ തീരസാന്ത്വനം വീടുകളുടെ ഉദ്ഘാടന കർമ്മവും ട്രസ്റ്റിനു കീഴിൽ പ്രവർത്തിക്കുന്ന തൻസീൽ അക്കാദമി ഓഫ് ഖുർആൻ സ്റ്റഡീസിൽ നിന്നും രണ്ടര വർഷം കൊണ്ട് ഖുർആൻ ഹിഫ്ള് പൂർത്തീകരിച്ചവർക്കുള്ള സന്നദ്ധാന ചടങ്ങും മാർച്ച് മൂന്നിന് ഞായറാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ ponnani ആർ വി ഹാളിൽ വെച്ച് സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ രണ്ടിന് വെളിയങ്കോട് താവളക്കുളത്ത് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച പാർപ്പിട പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. കൂടാതെ മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന തൻസീൽ അക്കാദമിയിൽ നിന്നും ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സന്നദ്ധാനവും ചടങ്ങിൽ നിർവഹിക്കും. പരിപാടി ജമിയത്തുൽ ഉലമയ്യ ഹിന്ദ് സംസ്ഥാന പ്രസിഡന്റ് മൗലാന ഹാഫിൾ മുഹമ്മദ് ഇസ്ഹാഖ് അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്യും. പണ്ഡിതനും ഖുർആൻ പ്രഭാഷകനുമായ നൌഷാദ് കാക്കവയൽ മുഖ്യപ്രഭാഷണം നടത്തും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആൺകുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൺകുട്ടികൾക്കും ponnani ടൗൺ പള്ളിക്കടവ് റോട്ടിൽ നിലവിൽ വന്ന ദീനി കലാലയമാണ് Thanseel Academy of Quran Studies. Theeram Foundation ട്രസ്റ്റിൻ്റെ കീഴിൽ നടന്നു വരുന്ന തൻസീൽ ഖുർആൻ അക്കാദമിയും അതിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരും തൻസീലിൻ്റെ അഞ്ച് സന്തതികളെ, അഥവാ അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ അഞ്ച് ഹാഫിദീങ്ങളെ സമൂഹത്തിന് സമ്മാനിക്കുന്ന സന്തോഷ സുദിനത്തിലാണ്. വരുന്ന ഞായറാഴ്ച മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച കാലത്ത് ചാണയിലുള്ള ആർ വി ഹാളിൽ നടക്കുന്ന ഖുർആൻ വിരുന്നിൽ, അഥവാ ഈ ഹാഫിദീങ്ങളെ അനുമോദിക്കുന്ന, അവരെ ആദരിക്കുന്ന മഹത്തായ ചടങ്ങിൽ, അതോടൊപ്പം ഈ വഴിയിലേക്ക് അവരെ തിരിച്ചയച്ച രക്ഷിതാക്കളെ, അവർക്ക് പ്രോത്സാഹനം നൽകിയ ഉസ്താദുമാരെ ആദരിക്കുന്ന മഹത്തായ വേദിയിലേക്ക് പ്രിയപ്പെട്ട മുഴുവൻ നാട്ടുകാരെയും കൂട്ടുകാരെയും രക്ഷിതാക്കളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ പ്രസ്ഥാനമായ ജമിയത്തെ ഉലമ ഹിന്ദ് സംസ്ഥാന പ്രസിഡന്റ് മൗലാന അൽ ഹാഫിൽ ഇസ്ഹാ പി പി ഇസ്ഹാഖ് അൽ ഖാസിമി കാഞ്ഞാർ അവർകളാണ്.
കടലോര ഭാഗത്ത് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതി തുടങ്ങുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ കേരള police I G P Vijayan I P S ആ ഭവന സമുച്ചയത്തിന് തറക്കല്ലിട്ടു. ജനങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണത്തോടും സഹായത്തോടും കൂടി ഇന്നവിടെ എട്ട് വീടുകൾ പൂർത്തിയായിരിക്കുകയാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞ ഈ തൻസീൽ പരിപാടികളോടൊപ്പം ഈ എട്ട് വീടുകളുടെ ഔപചാരികമായ ഉദ്ഘാടനവും അന്ന് ആർ വി ഹാളിലുള്ള, ചാണ റോട്ടിലുള്ള ആർ വി ഹാളിൽ വെച്ച് നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ തീരം foundation for social care president P Muhammad Nawaz, general secretary R V Ashraf, treasurer K V Sirajuddin, vice president M Ashraf, Thanseel academy principal Hafil Habeeb Rahman Najmi എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.